നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kollam ജില്ലയിലെ കരുനാഗപ്പള്ളി പുതിയകാവ് മുതൽ ലാലാജി ജംഗ്ഷൻ വരെയുള്ള അപ്ഡേറ്റാണ്. സാധാരണ രീതിയിൽ നമ്മൾ ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെ ഉള്ള പൂർണ്ണമായിട്ടുള്ള ഒരു അപ്ഡേറ്റാണ് ചെയ്യുന്നത്. പക്ഷേ കുറച്ചും കൂടെ വർക്കൊക്കെ പുതിയകാവ് കഴിഞ്ഞിട്ട് പുള്ളിമാൻ ജംഗ്ഷൻ കരുനാഗപ്പള്ളി ഭാഗത്തൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് നമ്മളിപ്പോൾ പുതിയകാവ് മുതൽ സ്റ്റാർട്ട് ചെയ്തത്. പുതിയകാവിൽ അണ്ടർപാസിൻ്റെയൊക്കെ ബാക്കി പകുതി നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മൾ വീഡിയോ എടുത്തത്. അത്യാവശ്യം നല്ല മഞ്ഞൊക്കെയുള്ള സമയത്താണ്, രാവിലെ ഒരു ഏഴര ഏഴ് മണിയൊക്കെ ആയ സമയത്താണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പം പുതിയകാവ് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നേരത്തെ പ്ലാൻ ചെയ്തത് പുള്ളിമാൻ ജംഗ്ഷൻ മുതൽ തുടങ്ങാമെന്നാണ് കരുതിയത്. താജ്മഹൽ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് തുടങ്ങാമെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടുത്തെ ബാക്കി പകുതി അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെയൊക്കെ ഫാസ്റ്റ് ആയതോടുകൂടി നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഇവിടെ വലതു ഭാഗത്തായിട്ട് തന്നെ സർവീസ് റോഡ് പണിഞ്ഞിട്ടിപ്പം അതുവഴി വാഹനങ്ങൾ കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം അണ്ടർപാസിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മുടെ നിലവിലുള്ള റോഡ് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ട് അവിടെ ഇപ്പം മണ്ണൊക്കെ നിരത്തി തുടങ്ങുന്ന പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയകാവ് ജംഗ്ഷൻ കഴിഞ്ഞ് പിന്നെ നമ്മൾ തരംഗം തിയേറ്ററാണ് ഇടതു ഭാഗത്തായിട്ട് കാണുന്നത്. ഇപ്പം തരംഗം തിയേറ്ററൊന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പം പാർക്കിങ്ങിനൊന്നും സ്ഥലമില്ലാത്തത് കാരണം അതിപ്പം അടച്ചു പൂട്ടിയിട്ടുണ്ട്. ഇപ്പം പുതിയതായിട്ട് വലതു ഭാഗത്ത് ഇപ്പം പുതിയ പെട്രോൾ പമ്പൊക്കെ പുതിയകാവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിനി നേരെ വരുന്നത് താജ്മഹൽ പള്ളി അടുത്താണ്. താജ്മഹൽ പള്ളി എടുത്തു വരുമ്പം അവിടെ വർക്ക് കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പം അവിടെ ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങിയതായിട്ട് നമുക്കിപ്പം കാണാൻ പറ്റും. രണ്ട് സൈഡിലായിട്ട് മിക്കവാറും ഈ ഒരു ഭാഗത്ത് നിന്നായിരിക്കും നമ്മൾ പുതിയകാവിലോട്ട് പോകുമ്പോഴുള്ള കയറ്റം കയറി തുടങ്ങുന്നത്. ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ല പണി തുടങ്ങിയിട്ടുണ്ട്. മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള ക്രാഷ് ബാരിയറുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്തിപ്പം വലത്തേ സൈഡിലൊക്കെ അവരിപ്പം വെള്ള പൊടിയൊക്കെ കൊണ്ടുവന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് തുരന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ താജ്മഹൽ പള്ളി എടുത്തു നിന്ന് നേരെ ഇനി പുള്ളിമാൻ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടുന്ന് പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതുപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങൾ കുറച്ച് ദൂരം വരെ ഇവിടെയൊക്കെ അത്യാവശ്യം രണ്ട് സൈഡിലും ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് തുരന്ന് മാറ്റിയിട്ട് അവിടെ ഇപ്പം ബാരിക്കേഡ്, കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡാണ് ഇവിടെയും അടുക്കി വെച്ചിട്ട് സെൻട്രലായിട്ടുള്ള ആ മീഡിയൻ ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ ഇവിടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്. അവിടെ ഇനി ടാറിങ്ങിൻ്റെ ഘട്ടത്തിൽ ഇനി കുറച്ചും കൂടെയൊക്കെ മെറ്റിലിട്ടിട്ട് പ്രൈം കോട്ടൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ടാറിങ്ങിൻ്റെ ഘട്ടത്തിലോട്ട് എത്തും. വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി കുറച്ചും കൂടെയൊക്കെ നല്ല രീതിയിലുണ്ട്. ഇവിടം മുതൽ കുറച്ച് നാളായിട്ട് ടാറിങ് വർക്കുകളൊന്നും ഇല്ലാതിരുന്ന ഭാഗത്ത് ഇപ്പം രണ്ട് ദിവസമായിട്ട് ഇവിടെ ടാറിങ് വർക്കുകളൊക്കെ ഏതാണ്ട് ഇത്രത്തോളമായിട്ടുണ്ട്. കുറച്ചും കൂടി ഈ ഒരു ഭാഗത്ത് ടാറിങ് വർക്ക് ആദ്യത്തെ ലെയർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനിടയ്ക്കായിട്ട് കുറച്ചും കൂടെയൊക്കെ തുരന്ന് മാറ്റിയിട്ട് ഇനി ക്രാഷ് ബാരിയർ, ആ ഒരു സോറി ക്രാഷ് ബാരിയർ അല്ല, നമ്മുടെ ഈ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് തുരന്നെടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്കായിട്ട് വെക്കുന്ന പണികളും സ്റ്റാർട്ട് ചെയ്യും മിക്കവാറും. ഇതിപ്പം നല്ല രീതിയിൽ തന്നെ ഇവിടെ രണ്ട് ദിവസം ആയിട്ടില്ലെന്ന് തോന്നുന്നു ഈ ഒരു ടാറിങ് കഴിഞ്ഞിട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വരെ അവിടെ ഇപ്പം ഇങ്ങനെ ടാർ ചെയ്ത് നിൽക്കി നിർത്തിയിരിക്കുകയാണ്. ഇപ്പം ഗവൺമെൻറ് ആശുപത്രിയുടെ അടുത്തു നിന്ന് പിന്നെ മുമ്പോട്ട് നമ്മൾ വരുമ്പം വലതു ഭാഗത്തായിട്ടാണ് പിന്നെ ടാറിങ് വർക്കുകൾ അത് നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടത് വലതു ഭാഗത്ത് ഇപ്പം ആറുവരി ആറുവരിക്കായിട്ട് ടാർ ചെയ്തിരിക്കുന്ന ഭാഗത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇടത് ഭാഗത്തായിട്ടുള്ള പഴയ റോഡ് പൊളിച്ച് മാറ്റിയിട്ട് ഇപ്പം അവിടുന്ന് വേസ്റ്റ് മണ്ണ് കോരി മാറ്റിയിട്ട് വേറെ പുതിയ മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പണികളും ഈ ഒരു ഭാഗത്തായിട്ട് ആക്റ്റീവായിട്ടിപ്പം നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വേഗത്തിലായിട്ടാണ് ഈ ഒരു ഭാഗത്തെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ വരുന്നത് ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തായിട്ട് വരുമ്പോഴും ഇവിടെ വലതു ഭാഗത്ത് കുറച്ചും കൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലെത്തുമ്പം ഇടത്തെ സൈഡിൽ മാത്രമായിട്ടാണ് പിന്നെ പണി കുറച്ച് പെൻഡിങ്ങിൽ കിടക്കുന്നത്. ഡ്രൈനേജിൻ്റെ പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളിനി നേരെ ഹൈസ്കൂൾ ജംഗ്ഷൻ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് മുമ്പോട്ട് വരുമ്പം കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലതു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണി ഇപ്പം കുറച്ചും കൂടെ ആക്റ്റീവായിട്ടുണ്ട്. കുറേ നാളായിട്ട് അവിടെ പണിയൊന്നും ഇല്ലാതിരുന്ന ഭാഗം ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവിടെ കുറച്ച് മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വീതിക്കായിട്ട് അവരിപ്പോൾ അവിടെ കുറച്ച് കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് നിരത്തി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കാണുന്ന ഇടത്തെ സൈഡിൽ ആ ഒരു വീതിക്കായിട്ടായിരിക്കും അവിടെ സർവീസ് റോഡ് വരുന്നത്. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സ്ഥലം എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് കരുനാഗപ്പള്ളിയിലോട്ട് വരുമ്പം ഉള്ളത്. അപ്പം അത്രയും സ്ഥലത്തെ പണിയാണ് വലത്തേ സൈഡിലായിട്ട് നടക്കാനുള്ളത്. വലത് ഭാഗത്തായിട്ടാണ് കൂടുതൽ ബിൽഡിങ്ങുകളും പൊളിച്ചു മാറ്റിയിട്ടുള്ളത്. ഇടത് ഭാഗത്തൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും മെഡിക്കൽ സ്റ്റോറൊക്കെ നിൽക്കുന്ന ഭാഗത്തൊക്കെ ആയിട്ട് ഡ്രൈനേജിൻ്റെ പണി പുരോഗമിക്കുന്നുണ്ട്. മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിൽ ഇപ്പം നിലവിൽ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസം വരെ വലതുഭാഗത്തായിട്ടാണ് പൈലിംഗ് വർക്കുകൾ ആക്റ്റീവായിട്ട് നടക്കുന്നത്. നമ്മുടെ ഇപ്പോൾ സിവിൽ സ്റ്റേഷൻ്റെ മുമ്പിൽ വരെ അവർ ആക്റ്റീവായിട്ടുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈസ്കൂൾ ജംഗ്ഷൻ വരെ ഉണ്ടാകും എന്നാണ് ഫ്ലൈ ഓവറിൻ്റെ പണി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തായിട്ടൊന്നും പൈലിങ്ങിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞ് കുറേയധികം കഴിഞ്ഞതിന് ശേഷം ഇവിടെ പിയറിൻ്റെ നിർമ്മാണവും പിയർ ക്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ ഘട്ടത്തിലോട്ടുമാണ് എത്തിയിരിക്കുന്നത്. പിന്നെ വലതു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണിയും ഇവിടെ ആക്റ്റീവായിട്ട് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇപ്പം മെറ്റിലൊക്കെ ഇട്ട് നിരത്തി കഴിഞ്ഞിട്ട് ചെറിയ ചിപ്സ് നിരത്തിയിട്ട് ഇപ്പം ഇനി പ്രൈം കോട്ടൊക്കെ അപ്ലൈ ചെയ്തിട്ട് ടാറിങ്ങിൻ്റെ ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുക. നിലവിലിപ്പം നമ്മുടെ നമ്മൾ ഇപ്പം വലത്തേ സൈഡിൽ കൂടി ഇങ്ങോട്ട് ഈ വഴി കൂടിയാണ് വടക്കോട്ടുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പം നേരെ സർവീസ് റോഡിൽ കൂടെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് വരെ എത്തിക്കാനാണ് സാധ്യതയുള്ളത്. ഇനിയിപ്പം രണ്ടാം ഘട്ട പൈലിംഗ് വർക്കുകൾ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. ഇതാണ് കരുനാഗപ്പള്ളിയിലെ കുറച്ചും കൂടെ നടന്ന അപ്ഡേറ്റുകൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.